നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. വിഷുഫൽ പുണ്യദിനം ഏപ്രിൽ 14-നാണ്. പുലർച്ചെയാണ് രവി സംക്രമണം നടക്കുന്നത് മേടത്തിലേക്ക്. ചോതി നക്ഷത്രത്തിൽ 5 ഗ്രഹങ്ങൾ നീചം ചെയ്യുന്ന സമയത്താണ് സൂര്യൻ ഉച്ചം ചെയ്യാൻ വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള വിഷുഫല ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ മേടം 23-ാം തീയതി മെയ് 6-ാം തീയതി ആകണം. കാരണം നീചാവസ്ഥ വിടുന്നില്ല. അപ്പോൾ ബുധൻ്റെ നീചം വിട്ടു വരുമ്പോൾ പിന്നെ ചൊവ്വ മാത്രമേ നീചം ചെയ്യുകയുണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ 5 ഗ്രഹങ്ങൾ ഉച്ചം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ജീവിതത്തിലേക്ക് നമ്മൾ പറയുന്ന വിഷുഫലത്തിൻ്റെ ഗുണങ്ങളൊക്കെ എത്തും. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇന്ന് വിഷുഫലമൊക്കെ തള്ളിമറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളറിയേണ്ടത് എന്താണ്? നമ്മളെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, വ്യാഴമാറ്റം തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു വർഷത്തേക്ക് വിഷുഫലമായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അടിസ്ഥാനമായി വരുന്നത്. വ്യാഴമാറ്റം നടക്കാൻ പോകുന്നത് മേടം 31-ാം തീയതിയാണ്, മെയ് 14-ന്. അങ്ങനെ വരുമ്പോൾ ആ വിഷുഫലത്തിൻ്റെ ഗുണത്തിൽ വരുന്ന കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തികാൽ ചേർന്ന മേടം രാശിയുള്ള നക്ഷത്രക്കാർക്ക് വിഷുഫലമായി ആവറേജായ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ മേടം 31-ന് ശേഷം അവർക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. വിവാഹ തടസ്സങ്ങളൊക്കെ മാറുന്നതിന്, വിവാഹം നടക്കുന്നതിന്, ജോലി ലഭിക്കുന്നതിന്, വിദേശത്ത് പോകാൻ സാധിക്കുന്നതിന്, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന്, അങ്ങനെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് നടക്കും. അത് മേടം ലഗ്നമായി വരുന്നവർക്ക് 32 മുതൽ 48 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ്. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വ്യാഴമാറ്റം അവർക്ക് ഗംഭീര മാറ്റമായിട്ട് വരും. കാരണം ഇടവൻ രാശിയിലാണ് അതിഗംഭീര മാറ്റം വരുന്നത്. ഇടവൻ രാശിക്കൂറുകാർക്ക് ശനി 11-ൽ സർവാഭീഷ്ടത്തിൽ നിൽക്കുകയും കൂടെ രാഹുവും സർവാഭീഷ്ടത്തിൽ നിൽക്കുകയും ലഗ്നത്തിൽ നിന്നിരുന്ന വ്യാഴം 2-ലേക്ക് മാറുമ്പോൾ നമ്മുടെ കണക്കിൽ ഒരു രാശി പിന്നോട്ടിറങ്ങുകയാണ്. മുമ്പ് 12-ൽ നിന്ന് ലഗ്നത്തിലേക്ക് വരും. അപ്പോൾ നമുക്ക് അതിതീക്ഷ്ണമായ മരുഭൂമിയിൽ നിന്ന് AC-യിലേക്ക് വരുന്ന പോലെയുള്ള ഒരു അനുഭവമൊക്കെ ഉണ്ടാവും. ജീവിതത്തിൽ നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ സാധിക്കും ഇവരെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും അവർക്ക് നല്ല ഒരു വിഷുഫലമായിട്ട് തന്നെ അവരുടെ ജീവിതത്തിൽ. അപ്പം അതിൻ്റെ ഒരു സമയമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മേടം 31-ാം തീയതി മുതലാണ് അവർക്ക് പിന്നീട് 16 ദിവസം കൂടി അതിൻ്റെ മാറ്റം ഉണ്ടാവും. പിന്നെ ഈ തവണ ഉള്ളൊരു ഗുണം, വ്യാഴമാറ്റത്തിൽ മിഥുനത്തിലേക്ക് പോകുന്ന വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ കുറേ ആളുകൾക്ക് ഈ മോശം വരുന്നവർക്കൊക്കെ പിന്നീട് കുറച്ച് കാലം ഗുണം കിട്ടുന്ന ഒരു സമയം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തവണ വിഷുഫലം ആ ഒരു രീതിയിലേക്ക് നോക്കുമ്പോൾ 2025 എല്ലാവർക്കും ആവറേജായിട്ട് തന്നെ സർവേശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു വിഷുഫല സമയമാണ് ഇത്തവണ സംജാതമായിരിക്കുന്നത്. മിഥുന രാശിയുള്ള മകരം രണ്ടാം പാദം തിരുവാതിര, പുണർന്ന മുക്കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്, അതായത് മിഥുന ലഗ്നം വരുന്നവർക്കും 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളൂ, അവരെ സംബന്ധിച്ച് വിഷുഫലം വളരെ മോശമാണ്. കാരണം വ്യാഴം ലഗ്നത്തിലേക്ക് വരുമ്പോൾ 12-ൻ്റെ ഫലമാണ്, സർവനാശ സ്ഥാനത്തേക്കാണ് വരുന്നത്. പിന്നെ അവർക്ക് ഇടയ്ക്ക് വ്യാഴം കർക്കിടക രാശിയിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഗുണമുണ്ടാകുന്നൊരു സമയമായിട്ട് മാറും. അപ്പോൾ നമുക്ക് മോശം വരുന്ന ആളുകളൊക്കെ ചെയ്യേണ്ടത്, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായ ഭഗവാന്റെ തിരുസന്നിധിയിൽ ജാതി മത ഭേദങ്ങളില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ട് നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ ഷർട്ടൊന്നും ഊരാതെ പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ഭഗവാന്റെ പത്തിയിലായിട്ട് പ്രണവമലയുണ്ട്. പ്രണവമലയിൽ മറ്റ് 26 ദേവതകളുണ്ട്. അപ്പോൾ എന്തൊരു പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് അകലങ്ങളിലിരുന്ന് പോലും വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ഇവിടെ ആവാഹന പൂജയിൽ വന്ന് നമ്മുടെ പിന്നിലുള്ള സർവ്വ തടസ്സങ്ങളും മാറ്റാം. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, തലവേദന വിട്ടുമാറാതിരിക്കുക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, അമിത മദ്യപാനത്തിന് അടിമപ്പെടുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതുപോലെ വീട്ടിൽ പൈസ സ്വർണം കാണാതെ പോവുക. അപ്പോൾ ആവാഹന പൂജയിൽ ചാത്തനെ മാറ്റി കളഞ്ഞാൽ ഇതെല്ലാം മാറ്റം വന്നിട്ടുണ്ടാവും. പിന്നെ കൂടുതൽ സമയം കിടന്നുറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണിക്കുക, ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവ ദോഷലക്ഷണമാണ്. 100 കിട്ടിയാൽ 110 ചിലവ് വരിക, മുറുക്കാത്തിന്റെ സ്മെല്ല്, സിഗരറ്റിൻ്റെ മണം, ബീഡിയുടെ മണമൊക്കെ വരിക, ഇതെല്ലാം. പിന്നെ കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, നമുക്ക് സമ്പാദിക്കാൻ പറ്റില്ല. ഇതെല്ലാം ഒടിവാത ദോഷലക്ഷണമാണ്. ഇതാണ് ആഭിചാര ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാവുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ മറ്റുള്ളവരൊക്കെ ഒരുപാട് വീഡിയോ പല രീതിയിലൊക്കെ പറയുന്നു. നമുക്ക് പക്ഷേ നേരിൻ്റെ വഴിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളറിയേണ്ടത് എന്താ? നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, അത് നിങ്ങളുടെ ധർമ്മദൈവമാണ്. പിതൃപ്രീതി നിങ്ങളുടെ പിതൃക്കളാണ്. അതിന് നമ്മൾ ആവാഹിച്ചുകൊണ്ട് ഇത്തിരൊന്നും കാര്യമില്ല. കൃത്യമായിട്ട് ശ്രാദ്ധ ബലി മുടങ്ങാതെ ചെയ്യണം. അപ്പോൾ ബലിയൊക്കെ മുടങ്ങി ഇവിടെ പ്രായശ്ചിത്ത ബലിയിടിക്കും. അതിട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റം വരും. പിന്നെ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തു ആചാര്യം വന്ന് നോക്കി ക്ലിയർ ചെയ്ത് തരും. അടുക്കള വടക്കിഴക്ക് മാത്രമേ പറയുള്ളൂ, നാല് മൂലകളെ പാടുള്ളൂ. മൂലകളിൽ കക്കൂസ് കക്കൂസ് കുഴിയൊന്നും ഉണ്ടാകരുത്. പിന്നെ മാസ്റ്റർ ബെഡ്റൂം അടുക്കളയേക്കാൾ വലുതായിരിക്കണം. സമയത്തിന് മുറി ഉണ്ടാവരുത്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ഇവിടുന്ന് വാസ്തു ആചാര്യം വന്ന് ചെക്ക് ചെയ്ത് ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാൽ പിന്നെ നല്ല സ്പീഡിൽ 27 മുതൽ 81 ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. പിന്നെ വഴിപാട് ചെയ്യുന്നതിന് വേണ്ടി പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. അപ്പോൾ ഇവിടെ തിരുപ്പതി വെങ്കടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കൈലാസനാഥനായിരിക്കുന്ന മഹാദേവനും. അപ്പോൾ ഭഗവാന്മാരുടെ അടുത്ത് വ്യാഴമാറ്റ ദുരിതത്തിന് വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച് നമുക്ക് കണ്ണിൽ കൊള്ളേണ്ടത് കണ്ണിൻ്റെ പുരികത്ത് കൊണ്ട് പോകുന്നൊരവസ്ഥയിലേക്ക് മാറ്റാം. അപ്പോൾ അതിലേക്കൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഗ്രഹിച്ച് മനസ്സിലാക്കിയാൽ മതിയാകും. കർക്കിടക രാശിയുള്ള പുണർതം കാല പൂയം ആയില്യം നക്ഷത്രക്കാർ, അവരെ സംബന്ധിച്ച് അവർക്ക് അതിഗംഭീര വിഷുഫലമാണ്. കാരണം ഇതൊക്കെ അനുഭവത്തിലാണെങ്കിൽ മേടം 31-ാം തീയതി, അതായത് നമുക്ക് ഇടവം 1-ാം തീയതി എന്ന് മുതൽ പറയാം, പിന്നീട് 16 ദിവസം കൂടി കഴിഞ്ഞ ജീവിതത്തിൽ അതിഗംഭീര മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. വിഷുഫലം ഗംഭീരമായിരിക്കും. അപ്പോൾ 12-ൽ വന്നിരിക്കുന്ന വ്യാഴം ഒരാഴ്ച വലിക്കുമ്പോൾ 11-ൻ്റെ ഫലമാണ്.
എല്ലാ കാര്യങ്ങളും ഇത്രയും കാലം തടസ്സപ്പെട്ടിരുന്ന എല്ലാം നടക്കുന്ന വളരെ മനോഹരമായ സമയം. ഭൂമി വാങ്ങാം, വീട് വയ്ക്കാം, വിദേശത്ത് പോകാം, കല്യാണ സമയം, പഠനം, അങ്ങനെ എല്ലാ കാര്യത്തിനും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് വരും. ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതിന് പറയുന്ന പരിഹാരങ്ങളും ചെയ്ത് നോക്കിയാൽ മതിയാകും. പിന്നെ ചിങ്ങൻ രാശിയുള്ള മകം, പൂരം, ഉത്തരം കാലിയാർന്ന രണ്ടായിരം നക്ഷത്രക്കാർ, അവരെ സംബന്ധിച്ച് 11ലേക്കാണ് വ്യാഴം വരുന്നത്. പക്ഷേ 10ൻ്റെ ഫലമായിരിക്കും. അപ്പോൾ കർമ്മ വ്യാഴം വളരെ മോശമാണ്, എല്ലാം നിന്ന് പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ പ്രണവമലയിലെത്തുക, വഴിപാടുകൾ ചെയ്യുക. പിന്നെ നമുക്ക് വരുന്നത് കന്നി രാശിയിലുള്ള ഉത്തരമുക്കാൽ അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടായിരം നക്ഷത്രമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് 10ലേക്കാണ് വ്യാഴം വരുന്നത്. 10ലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് നോക്കുമ്പോൾ 9ലാണ്, ഭാഗ്യസ്ഥാനത്തേക്ക്. ഇപ്പോഴാണ് ഭാഗ്യം വരുന്നത്. അപ്പോൾ അങ്ങനെ ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം വരുമ്പോൾ കണ്ടകശനിയായിട്ട് 7-ൽ ശനി വന്നിട്ടുണ്ട്. അപ്പോൾ ശനീശ്വരന് വഴിപാട് ചെയ്യാം. അത് പ്രണവമലയിൽ പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ലോകത്തിലെ തന്നെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. അപ്പോൾ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയുള്ള നിരാഞ്ജനം കത്തിക്കാം. അങ്ങനെ അതിനൊക്കെ മറികടക്കാം നമുക്ക്. പിന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതു തടസ്സമായിട്ട് വരുമ്പോൾ പ്രണവമലയിൽ 8 ഗണപതിമാരുണ്ട്, വഴിപാട് നടത്താം. ചാമുണ്ടിക്ക് വഴിപാട് നടത്താം. ഭദ്രകാളി ഉഗ്രഭാവത്തിലാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്. നമ്മുടെ വ്യാഴമാറ്റം വീഡിയോ വിഷുഫലം പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ നമുക്ക് തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാലേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് 9ലേക്കാണ് വ്യാഴമാറ്റം. അപ്പോൾ 8ൻ്റെ ഫലമാണ്. 8ൻ്റെ പണി കിട്ടിയെന്ന് പറയില്ലേ, എല്ലാം സ്റ്റക്കാവും, കൊടുക്കൽ വാങ്ങൽ അങ്ങനെയെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടി നിങ്ങൾ വേണമെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാം. വീടിൻ്റെ നിർമ്മാണമോ സ്ഥാപനങ്ങളുടെ നിർമ്മാണമോ. അപ്പോൾ പൈസ ആവശ്യമില്ലാണ്ട് ചിലവാണത്, അതിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിനെല്ലാം ഈശ്വരന്മാരുടെ സഹായം വേണം കേട്ടോ. അതിന് പ്രണവമലയിലെത്തിയാൽ മതി, ധൈര്യമായിട്ട് നമുക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ വിഷുഫലം വളരെ മോശമായിട്ടാണ് ഇവർക്ക് വരുന്നത്. അത് ഇടവം 1-ാം തീയതി മുതലാണ്. അതേവരേക്കും വിഷുഫലം ഗുണകരമായിരിക്കും, പക്ഷെ അതിനുശേഷം മോശം. വൃശ്ചികം രാശിയുള്ള വിശാഖം കാലം അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അത് ഗംഭീര വിഷുഫലമാണ്. കാരണം അവർക്ക് ഇത്രയും കാലം 7 എന്ന വ്യാഴം ഒരു രാശി വലിക്കുമ്പോൾ 6ലാണ് അലറി കരഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് 8ലേക്ക് പോകുന്നത്. അപ്പോൾ മറ്റുള്ളവർ പാരമ്പര്യവാദികൾ പറയും 8ൻ്റെ പണി, 8ൻ്റെ ഒന്നും പണിയൊന്നുമല്ല, 7-ൽ നിവൃത്തി സ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ നിവൃത്തി സ്ഥാനത്തേക്ക് വരുമ്പോൾ എല്ലാ കാര്യങ്ങളും നിവൃത്തിയാകുന്ന പറഞ്ഞാൽ എന്താ, എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് ഗംഭീരമായ വിഷുഫലമാണ് വൃശ്ചികം രാശിയിലുള്ളവർക്ക് വരുന്നത്. അപ്പോൾ 32 വയസ്സ് വരും 48 വയസ്സ് വരെയും അതേപോലെ വൃശ്ചിക ലഗ്നമായിട്ട് വരുന്നവർക്കാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫലത്തിൽ വരിക. പിന്നെ നമുക്ക് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയാർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലം വളരെ മോശമാണ്. കാരണം ഇടവം 1-ാം തീയതി വരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ വ്യാഴം 7ലേക്കാണ് പോകുന്നത്. അപ്പോൾ 7ലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ 6ൻ്റെ ഫലമാണ്. 6-ൽ വ്യാഴം അലറിക്കരയും. അപ്പോൾ ഈ അലറിക്കരച്ചിലൊക്കെ കുറയ്ക്കാൻ വേണ്ടി നേരെ പ്രണവമലയിൽ മഹാദേവനും അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാനും വഴിപാട് ചെയ്യുക. അവിടെ മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസം ഭാഗ്യസൂക്തം ചെയ്യുക എല്ലാ വ്യാഴാഴ്ചയും. മഹാദേവന് എല്ലാ തിങ്കളാഴ്ചയും ധാര, കൂളോഷ്മായിൽ പിൻവിളക്ക്, വെള്ള നിവേദ്യം എന്നിവ നടത്തുക. പിന്നെ മുട്ടിറക്കി നടത്താം. അപ്പോൾ അതൊരു പാക്കേജായിട്ട് എടുക്കാം, 100 രൂപ വെച്ചാണ്. കാരണം മഹാവിഷ്ണുവും മഹാദേവനും ഒന്നിച്ച് ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് എത്ര ചിലവ് തന്നെ 430 രൂപ വെച്ച് ഒരു ആഴ്ചയിൽ വഴിപാട് ചെയ്യാം. അപ്പോൾ മാസം കണക്ക് കൂട്ടണ്ട കേട്ടോ, അങ്ങനെ കൂട്ടുമ്പോൾ ഭയങ്കര സംഖ്യയാവും. 860, 1720. പക്ഷേ നമുക്ക് ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യാഴമാറ്റം വരുന്നത് നമുക്ക് എന്ത് പറ്റും? പെരുമഴ പെയ്യുമ്പോൾ കുട പിടിക്കാതെ പോയി പനി പിടിച്ച് ആശുപത്രി കിടക്കുന്നൊരു ഫീലാവും. അതിന് പകരമായിട്ട് പ്രതിവിധികളാണ് പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ മകരൻ രാശിയിലുള്ള ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യപാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലം ഗംഭീരമായ വിഷുഫലമാണ്. അത് ഇടവന്നാം തീയതി പോലെ ഗുണത്തിലേക്ക് എത്തുള്ളൂ. എന്നിരുന്നാലും വളരെ ഗംഭീരതയിലേക്ക് അവരുടെ ജീവിതം വളരെ ജയിക്കാൻ പറ്റിയൊരു സമയം. വിവാഹം, അതുപോലെ വിദേശ ജോലി, ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, അങ്ങനെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു കാലമായിട്ട് ഈ വിഷുഫലം ഇവരുടെ ജീവിതത്തിൽ വളരെ ഗംഭീരത ഉണ്ടാകും. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുട്ടാതി മുക്കാലേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലത്തിലേക്ക് വരുമ്പോൾ ഇത്രയും കാലം 4-ൽ നിന്നിരുന്ന വ്യാഴം 5ലേക്കാണ് മാറുന്നത്. അപ്പോൾ 4-ൽ നിൽക്കാന്ന് പറഞ്ഞാൽ 3-ന്റെ ഫലമായിരുന്നു. 3-ൽ മുറവിളി കൂട്ടി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത് 5ലേക്ക് മാറുമ്പോൾ 4-ന്റെ ഫലമാണ്. 4 എന്ന് പറഞ്ഞാൽ ഗുണസ്ഥാനമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ച് വിഷുഫലം ഗുണകരമാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ നേടാൻ പറ്റിയ കാലമാണ്. പിന്നെ വരുന്നത് മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാലം ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് വിഷുഫലം വളരെ മോശമാണ്. കാരണം ലഗ്നത്തിലേക്ക് ശനി വന്നിരിക്കുന്നു, കൂടെ രാഹു നിൽക്കുന്നു. അതുകൂടാതെയാണ് വ്യാഴം 4ലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗുണസ്ഥാനം എന്ന് പറയുമ്പോൾ ഒരു രാശി പിന്നോട്ട് ഒരു 3-ലായി മുറവിളി കൂട്ടും. ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടി വരും. അപ്പോൾ ആ വിഷുഫലം കണക്കൂട്ടുമ്പോൾ വളരെ മോശമായി. അപ്പോൾ അത് പ്രാവർത്തികമാകണമെങ്കിൽ ഇടവന്നാം തീയതി ആകണം. അപ്പോൾ മോശം വരണതെല്ലാം ആ സമയത്ത് പോലും വരും. പക്ഷേ നല്ലത് വരാൻ 16 ദിവസം കൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ അതിജീവിക്കാൻ വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിയാൽ മതിയാകും. ഇപ്പോൾ പ്രണവമലയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിത സൗഭാഗ്യങ്ങൾ തിരികെ എത്തിക്കാം. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ വ്യാഴമാറ്റമോ വിഷുഫലമൊന്നുമല്ല പ്രശ്നം. പിന്നീട് വന്ന ബാധാദോഷങ്ങൾ, അതേപോലെ തന്നെ ധർമ്മദേവതാ കോപം, പിന്നെ പിതൃക്കളുടെ ശാപം. പിതൃക്കളുടെയൊക്കെ ശാപം തീർക്കണമെങ്കിലേ ആ വായിച്ചുകൊണ്ട് ഇരുത്തല്ല വേണ്ട. കർക്കിടക മാസ ബലിയോ തുലാം ബലിയോ ശിവരാത്രി ബലിയോ ഇട്ടുകൊണ്ട് കാര്യമില്ല. പകരം ശ്രാദ്ധ ബലി അത് മുടങ്ങാൻ പാടില്ല. നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കൃത്യമായിട്ട് ഡേറ്റിൽ അടയ്ക്കേണ്ട, അതേപോലെയാണ് ശ്രാദ്ധ ബലി. അപ്പോൾ അതൊക്കെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രായശ്ചിത്ത ബലി ഇടിക്കും, 3000 രൂപയുടെ ചിലവുള്ളൂ. ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതം റിവേഴ്സ് ആകും. അപ്പോൾ ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ പ്രണവമലയിലേക്ക് എത്തുക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. അങ്ങനെ 27 ദേവതകൾക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങി ധരിച്ചു കഴിഞ്ഞാൽ 27 ദിവസം അതിൻ്റെ ഫലം ഉണ്ടാകും. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് 1.5 വർഷം വരെ അതിലൂടെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് വരാം, തടസ്സങ്ങൾ മാറ്റാം. 56,000 രൂപയാണ് ചിലവ് വരുന്നത്. അപ്പോൾ 56,000 രൂപ പോകുന്നത് പഠിക്കണം. കാരണം 100 രൂപയിലേ മുടക്കുള്ളൂ. 100 രൂപ മുടക്കി ആദ്യം ചരട് വാങ്ങി ധരിക്കുക, പിന്നെ ഏലസ് ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. 1400 രൂപയുടെ വഴിപാടുണ്ട് എല്ലാ മാസം പ്രണവമലയിൽ ചെയ്യണം. ഇവിടെ 11 തൃക്കങ്ങളോട് മഹാഗണപതിയാണ്.
അപ്പോൾ അങ്ങനെ ചെയ്തു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. പിന്നെ ആവാഹന പൂജ ചെയ്ത് മാറ്റി വീടിൻ്റെ വാസ്തുവൊക്കെ ശരിയാക്കിയാൽ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അതിനുവേണ്ടി അനുഭവസാക്ഷി വേണ്ടി ഒരുപാട് ഇടുന്നുണ്ട്. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. പുതിയ ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. അതായത് ഈ ആഴ്ച ആരംഭിക്കുന്നത് ചെയ്യണം, അത് അടുത്ത ആഴ്ചയ്ക്ക് മാറിയെന്നുള്ളൂ. അപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ ചേർന്ന് പഠിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ശിഷ്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയം എന്ന പേരിൽ തന്നെ. അപ്പോൾ ഏതൊരു പ്രശ്നമാണെങ്കിലും അവരിലൂടെ കണ്ടെത്തി നിങ്ങൾക്ക് ഇവിടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ, അങ്ങനെ ഏതൊരു കാര്യമാണെങ്കിലും നമുക്ക് നമ്മുടെ ജാതകം നോക്കിയാൽ വായിച്ച് മനസ്സിലാക്കാവുന്നതുള്ളൂ. ഇങ്ങനെ ആ ദശാകാല വഴിപാടുകൾ, വ്യാഴമാറ്റം, ശനി മാറ്റം, രാഹുകേതു മാറ്റം, ഏത് രോഗം വരാൻ സാധ്യതയുണ്ട്, എത്ര വയസ്സ് വരെ ആയുസ്സുണ്ട്, ഇതെല്ലാം കൃത്യമായിട്ടുണ്ടാകും. അതൊക്കെ ഒന്ന് വാങ്ങി വായിക്കുക. അല്ല പാരമ്പര്യവാദികൾ പറയുന്ന പോലെ അവരുടെ ഓലയൊന്നും വായിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. പിന്നെ അതുകൂടാതെ കമ്പ്യൂട്ടർ ജാതകം നിർത്താൽ ഗണിച്ച് പറയുന്നൊരു സംഭവമില്ല. അപ്പോൾ ഇതെല്ലാം ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയൊന്നുമില്ല. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല, വലിപ്പേർപ്പമില്ല. ആ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ആൾദൈവങ്ങളുടെ പിന്നാലൊക്കെ പോയി ഒരുപാട് ആളുകൾ, അതായത് മുരുകൻ സിദ്ധി കൊടുത്തു, ശിവൻ ദീക്ഷ കൊടുത്തു, പിന്നെ ദേവി കയറി എന്നൊക്കെ പറഞ്ഞൊക്കെ വരും. നമുക്കങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ദേവി ദേവന്മാരെല്ലാം പ്രണവമലയിൽ കൂടിയെത്തിയിട്ടുണ്ട്. അതേപോലെ മരിച്ച മനുഷ്യനെ നമ്മൾ ദൈവമായിട്ട് കാണുന്നില്ല. പുരാണ ഇതിഹാസ കഥകളെല്ലാം കഥകളാണ്. മഹർഷിമാർ നമുക്ക് ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ കഥകളാണ്. അപ്പോൾ ആ കഥകളും ആ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള വഴികളാണ് പറയുന്നത്. അപ്പോൾ ടെൻഷൻ മാറാൻ വേണ്ടി അർജുന 10 മന്ത്രമുണ്ട്. വ്യാഴമാറ്റമൊക്കെ വരുമ്പോഴേ വളരെ മോശമാണവർക്കൊക്കെ ടെൻഷൻ വരും. അപ്പോൾ അതിന് നമ്മൾ ഈ മന്ത്രം ജപിക്കുക. ഓം നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീവി ഹൽസ്യവും 10 നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. അപ്പോൾ ഈ മന്ത്രമൊക്കെ ജപിച്ച് 16 രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞതിന് ശേഷം ജപിച്ച് കഴിഞ്ഞാൽ അപ്പം മാറും ടെൻഷൻ. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിന്നുള്ള പൂജാ സംവിധാനം പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് അത് ഗംഭീരമായിട്ട് ചെയ്തു തരും. ഒരു വർഷത്തേക്ക് സമൃദ്ധി ഉണ്ടാകും. 30,000 രൂപ ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരും. ധൈര്യമായിട്ട് ചെയ്യുക. ഞാൻ ഈ പൈസ ഒക്കെ പറഞ്ഞതെന്നറിയോ? ഇപ്പോൾ വീട് നിർമ്മാണം കഴിഞ്ഞിട്ട് ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ഗണപതി ഹോമം ഭാഗസേവയൊക്കെ പറയുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയൊന്നും മുടക്കണ്ട.
നമ്മുടെ രീതിയിലുള്ള ഗണപതി ഹോമം എന്ന് പറഞ്ഞാൽ ഒരു 6-7 മണിക്കൂർ സമയമെടുക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് വിഷുഫലം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ കണ്ട് കണ്ണി കണ്ടവർ പറയുന്ന പോലെ അത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ചാടി പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. നമ്മൾ പറയുന്ന കാര്യമെല്ലാം പെർഫെക്റ്റായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്ന മനോഹരമായ കാഴ്ചയിലേക്ക് എത്താം. അതുവഴി ഞാനീ പറയുന്ന ജ്യോതിഷം സത്യമാണെന്ന് സ്വയം തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഈ വിഷുഫലവും ഈ വ്യാഴമാറ്റവും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് 48 വയസ്സിന് മുകളിലുള്ളവരുടെ വിഷുഫലം അടുത്ത ദിവസം പറയുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ വരുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി, പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം. ഇത് സിബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചങ്ങനാശ്ശേരി താലൂക്ക് സനാതന ധർമ്മ സംഘത്തിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെ അതുകൂടാതെ ശിഷ്യനാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ നോക്കാം. അപ്പോൾ ആൾ കുറച്ചുകൂടി ആയിട്ട് മതി എനിക്ക് നോക്കലെന്നുള്ള രീതിയിലാണ് 2022 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിച്ചു.
അതിനുശേഷം അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് പിന്നെ പൂജയിലേക്ക് പൂജ കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ഒരുപാട് പേരോട് ഈ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ ആളുകൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, തെക്കോട്ട് പോകുന്തോറും ഇതൊന്നും പറഞ്ഞ ഒരാൾക്കും അങ്ങ് മനസ്സിലാവില്ലാത്ത രീതിയിൽ. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരുന്നത് തെക്കൻ ജില്ലകളിലാണ്. പക്ഷേ ഇപ്പോൾ കാലം മാറിയപ്പോൾ ഒരു സമുദായ സംഘടനയാണ് ഇതിൻ്റെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്. കാരണം അവർ ജനങ്ങളിലേക്ക് തെറ്റായ സന്ദേശം കൊടുത്തിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പലരും അതിൻ്റെ പിന്നാലെ പോയി വേണ്ട എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ സമയം ആർക്കു വേണ്ടി കാത്തു നിൽക്കില്ല എന്ന് സിബിക്ക് നല്ല ബോധ്യം വന്നു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു, ഉടനെ വന്നു, ഏലസ് ധരിച്ചു. കാരണം പലരും വരുമ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായില്ല, എല്ലാം തീർന്നിട്ട് ഇവിടെ എത്തുള്ളൂ. പക്ഷേ അപ്പോൾ അതിനുള്ള പോകും വഴിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഏലസ് ധരിക്കുക, ഏലസ് ധരിച്ച് കൃത്യമായിട്ട് അതിൻ്റെ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നാളിനുള്ളിൽ തന്നെ പൈസ വരും. പൈസ വന്നാൽ നല്ല ബുദ്ധി ഉപയോഗിച്ച് അപ്പം തന്നെ പൂജയിലേക്ക് എത്തി. പിന്നെ ജ്യോതിഷം പഠിക്കണം തോന്നി. കാരണം നമ്മുടെ പൂജാ സംവിധാനത്തിൽ ആ സമയത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എന്തായാലും ഇത് പഠിച്ചെടുത്തേ മതിയാവും. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, പിന്നീടുള്ള കാലം നമുക്ക് ജീവിക്കാനും സാധിക്കും. മറ്റൊന്ന്, മറ്റൊരു 10 പേർക്കെങ്കിലും വഴി കാണിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഇപ്പോൾ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കും. നമസ്കാരം. ഇത് വിഷ്ണുവാണ്, പെരുമ്പാവൂരിൽ നിന്ന് വരുന്നത്. 2016 ആദ്യമായിട്ട് വീഡിയോ കണ്ടുവരും. വീഡിയോ കണ്ടു വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ പൂജയിലേക്കാണ് വരുന്നത്. സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ മാറ്റൊന്നുമല്ല, അല്ലാതെ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ജോലി തടസ്സങ്ങൾ അങ്ങനെ. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞിട്ട് ആൾ ജ്യോതിഷം പഠിച്ചെടുത്ത് ഇപ്പോൾ പെരുമ്പാവൂർ ശിഷ്യനായിട്ട് ജ്യോതിഷം നോക്കാനിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുമലൊക്കെ പഠിച്ചെടുത്തു. ആളെ കണ്ടറിയാലോ, നല്ലോണം തിരുമുകളും. അപ്പോൾ തിരുമലിൻ്റെ ക്ലിനിക്കും ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യം നടക്കും. ആളുടെ അടുത്തെത്തി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം തന്നെ ഇനി ശാരീരികമായിട്ട് വല്ല നീരിൻ്റെ പ്രശ്നം തന്നെ അത് തിരുമലും അങ്ങനെയുള്ള കാര്യമുണ്ട്. അത് എല്ലാ മാസത്തിലും ഒരു മാസത്തിൽ ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ല അതിൽ കൂടുതൽ. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ഒരു 10-30 കിലോമീറ്ററിൻ്റെ 35 കിലോമീറ്ററാണ് ഉള്ളത്. എന്തായാലും ആളെല്ലാ മാസത്തിലും ഒരു 4-5 പ്രാവശ്യം, അഞ്ചല്ലാന്ന് തോന്നുന്നു, ഒരു മാസത്തിൽ പല പ്രാവശ്യങ്ങളും ക്ഷേത്രത്തിൽ വരും. അപ്പോൾ നല്ലൊരു ഭക്തനും കൂടിയാണ്. അപ്പോൾ ആൾക്ക് നിങ്ങൾക്ക് പെരുമ്പാവൂരുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ ഏതെങ്കിലും ശിഷ്യൻ്റെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ധൈര്യമായിട്ട് പോകാം. അതോടൊപ്പം തന്നെ തിരുമൽ ക്ലിനിക്കുണ്ട്, അതിലും പോയി പങ്കെടുക്കാം. അപ്പോൾ ധൈര്യമായിട്ട് കാണുക, ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുപ്പക്കാർ ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള മണ്ടത്തരത്തിന് കുറേ മാറ്റം ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം. പ്രീത പ്രഹ്ലാദാണ്, വർക്കലയിൽ നിന്ന് വരുന്നത്. വർക്കല നിങ്ങൾക്കറിയാലോ, തിരുവനന്തപുരം ജില്ലയിൽ വർക്കല, അവിടെ നിന്നാണ് വരുന്നത്. 2020 വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആദ്യമായിട്ട് വന്ന് കണ്ട് പിന്നെ ഏലസ് വാങ്ങിയതായിരിക്കും. അപ്പോൾ കടബാധ്യതയൊക്കെ ആയിരുന്നു, സ്വന്തമായിട്ട് വീടൊന്നും ഉണ്ടായിരുന്നില്ല. പൂജ പിന്നീട് 6 മാസത്തിനുള്ളിൽ പൂജയ്ക്കുള്ള പൈസയാവും. അവർ ആലോചിച്ച് നിന്നില്ല. കാരണം ചിലരിങ്ങനെ ആലോചിക്കും, 1.5 വർഷം ഏലസിൻ്റെ കാലാവധി ഉണ്ട്, അത് വരെ നോക്കിയേക്കും. ചിലർ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ പ്രീതയും ഭർത്താവും കൂടിയാണ് വന്നത്. ഒരു 6 മാസത്തിനുള്ളിൽ പൂജയ്ക്ക് വന്നു. പൂജ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ചു. വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പണി നടന്നപ്പോൾ ഒരു പ്രാവശ്യം തടസ്സം വന്നു. തടസ്സം വന്നപ്പോൾ അന്ന് ഇവിടെ 27 ക്ഷേത്രത്തിൽ മുട്ടക്ക് നടത്തി, തടസ്സം മാറി. അപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നു, വീണ്ടും മുട്ടക്ക് നടത്തി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന തടസ്സം കൊണ്ട് വലിയ രീതിയിൽ തോന്നിയപ്പോൾ നമ്മുടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. പിന്നെ ആവാന ദിവസമാണ്, ആ ദിവസം വന്ന് തടസ്സം മാറ്റി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ആളുകളാണ് ആവശ്യം. കാരണം അവർ വീഡിയോ കണ്ടു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പഴയ വീഡിയോകളുണ്ട്, അത് കണ്ടു നോക്കുക, പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കി കഴിയുമ്പോൾ നേരെ ഇവിടേക്ക് ഒരു ചരട് വാങ്ങി ധരിക്കാം, പിന്നെ ഏലസ് ധരിക്കാം, പൂജയിലേക്ക് വരാം. അങ്ങനെ ഇനിയുള്ള സമയത്ത് ഇവിടെ എന്ത് ബുദ്ധിമുട്ടാലും ആവാഹന പൂജകളുള്ളപ്പോൾ ഗ്രൂപ്പുണ്ട്, ഒരാളും വിളിച്ചു ചോദിക്കേണ്ട, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇന്ന ദിവസം പൂജയുണ്ടെന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശം പോലെ തന്നെ ഇങ്ങോട്ട് വരാം. വരുമ്പോഴുള്ള ആകെ ഒരു പ്രത്യേകത, ഞാനിവിടെ വരുമ്പോൾ രണ്ടാമതും മൂന്നാമതൊക്കെ പൂജയ്ക്ക് വരുമ്പോൾ സാക്ഷ്യം വീഡിയോ എടുക്കും. ആ സമയത്ത് എനിക്ക് ആളുകൾ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. കാരണം ഒരു പടയോട്ടമാണ് നടത്തുന്നത്. കാരണം ഇത് അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ് എന്ന് പറയുമ്പോൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മളത് കാഴ്ചവെക്കുകയാണ്. കാരണം ആളുകളൊക്കെ മൊത്തം ഭ്രാന്തായിട്ട് ജൂലിയ മദാമ അവർ UK എന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ക്ഷേത്രവും അതേപോലെ പൂജാ സംവിധാനം ലോകത്തിന് മാതൃകയായിട്ട് നിൽക്കുമ്പോൾ ലണ്ടനിലൊക്കെ പിള്ളേർ ഡിപ്രഷൻ അടിച്ചുകൊണ്ട് ഗുളികൻ വാരിക്കുന്നു നടക്കുമ്പോൾ ഇവിടെ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് തൊഴുത് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം അവരെ അത്ഭുതപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഇത്രയും വലിയ സംവിധാനമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയാവാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതെന്ന് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് ഇവരൊക്കെ ഈ വീഡിയോ എടുത്തതെന്ന് അത് മനസ്സിലാക്കി.
നമസ്കാരം സാർ.
നമസ്കാരം. തുഷാര സുരേഷ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ SDSൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്, മുകുന്ദപുരം താലൂക്കിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ 2020 ആദ്യമായിട്ട് വരുന്നത്.
ജനുവരി 1.
വരുന്ന സമയത്ത് ആ വനപൂജയുടെ അഡ്വാൻസ് കൊണ്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് വല്ലാത്ത ദുരിതവും രോഗവും അങ്ങനെ കടവും വലിയ പ്രശ്നത്തിലായിരുന്നു ജീവിതം.
ഉം. ഉം.
അത് പിന്നീട് പല പ്രാവശ്യവും ഇവിടെ വന്ന് ബാധയൊക്കെ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനായിട്ട് ഒരു പ്രാവശ്യം വഴക്കും കൂടിയിട്ടുണ്ട്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഒരാൾ പറഞ്ഞിട്ട് അത് അനുസരിക്കാതെ വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ദേഷ്യമൊക്കെ വന്ന് കുറച്ചാൾ തുഷാരിക്ക് അത് വലിയ മനോവിഷമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് സജീവമായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കെടുപ്പിച്ചുകൊണ്ട് എങ്ങനെ അവർക്കും ജീവിതത്തിൻ്റെ ഒരു വഴി കാണിക്കാൻ പറ്റുന്നുള്ളൊരു വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏയ് ഇല്ല.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക ജീവിതം. അപ്പോൾ അന്ന് തുഷാര എന്ന് പറഞ്ഞാൽ അന്ന് ജനുവരി 1-ാം തീയതി കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2020 ജനുവരി 1-ാം തീയതി വരുമ്പോൾ ആവാഹന പൂജയ്ക്ക് അഡ്വാൻസ് പൈസയും പിടിച്ചോണ്ടാന്ന്, അല്ലാതെ വേറെ ആലോചിച്ചില്ല.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
കാരണം യൂട്യൂബ് കണ്ടു, അതിനകത്ത് ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് കണ്ടു, പല മഹാന്മാരുടെ മിടുക്കന്മാരുടെയൊക്കെ വീഡിയോ കണ്ടു.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ മനസ്സിലായി ശരിയും തെറ്റൊക്കെ. അങ്ങനെയുള്ള ഒരു വിവേചനബുദ്ധി. കാരണം ജ്യോതിഷം തരുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ശരിയും തെറ്റും ആണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു നേർവഴി കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് തുഷാരപ്പോൾ ഈ വീഡിയോ ഇട്ട് തരുന്നത്. അപ്പോൾ മുകുന്ദപുരം താലൂക്കിൽ നല്ല രീതിയിൽ ഇവരെല്ലാ മാസത്തിലും നിറയെ വണ്ടികളൊക്കെ അവിടെ നിന്ന് ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.